ഇന്നലെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ റസ്മിനും അതുപോലെ തന്നെ ജാസ്മിനും ഉണ്ടായിട്ടുള്ളൊരു വിഷയം, ഉന്തി ജസ്മിൻ്റെ ഉന്തൊക്കെ കിട്ടിയിട്ടും അതുപോലെ തന്നെ റോബോട്ടിനൊക്കെ എറിഞ്ഞിട്ടൊക്കെ ആയിട്ട് റസ്മിൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ശ്വേതാ മേനോൻ ജാസ്മിനെ വിളിപ്പിക്കുകയും ജാസ്മിനോട് കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കാരോടും പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല, ഞാൻ ഇവിടെ ഗെയിമായിട്ട് മാത്രമാണ് കാണുന്നത്. ഈ ഒരു വിഷയങ്ങളെല്ലാം ഗെയിമിനെ ഗെയിമായിട്ട് കാണുക, അല്ല വ്യക്തിപരമായിട്ട് എനിക്ക് ആരോടും ഒരു ദേഷ്യം കാര്യങ്ങളും ഇല്ലയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്വേതാ മേനോൻ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ നല്ലൊരു പ്ലെയറാണ്, നല്ല കിടിലം പ്ലെയറാണെന്ന് പറയുന്നുണ്ട്. സാബുമോനോട് ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ സാബുമോനും പറയുന്നുണ്ട് നല്ല അടിപൊളി പ്ലെയറാണ് നിങ്ങൾ, പക്ഷേ ഒരു കാര്യമുണ്ടെന്ന് പറയുന്നുണ്ട്, ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. പ്രശ്നം വേറൊന്നുമല്ല, ജാസ്മിൻ്റെ ദേഷ്യം കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ ജാസ്മിന് ടോപ്പ് 5ലേക്ക് വരെ എത്താൻ സാധ്യതയുള്ളതാണ് എന്നൊക്കെയാണ് ശ്വേതാ മേനോൻ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ അതൊക്കെ കേട്ടപ്പോൾ കുറച്ചൊരു സന്തോഷമായിട്ടുണ്ട്. ഏതായാലും ആ ഒരു ഉപദേശമൊക്കെ സ്വീകരിച്ചുകൊണ്ട് ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ ടോപ്പ് 5ലേക്ക് എത്തുമോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ജാസ്മിൻ്റെ എടുത്തുചാട്ടം കുറച്ച് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അത്രയ്ക്കും ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തി അങ്ങനെയാണ്, കിടന്നങ്ങോട്ട് അലറി വിളിക്കലാണ്. പക്ഷേ ജാസ്മിൻ്റെ ഭാഗത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നന്നായിട്ട് കളിച്ച് മുന്നോട്ട് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് 5ലേക്ക് എത്തട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോഴും പറയുന്നത്. പക്ഷേ കുറേ മൈനസുകൾ പുള്ളിക്കാരത്തിൻ്റെ പേരിൽ വന്നു പോയി. ഇനിയെങ്കിലും തിരുത്താൻ ജാസ്മിന് സ്വയം തയ്യാറാകുക. ഇപ്പം ഗെയിമായിട്ട് എല്ലാത്തിനും കാണുകയാണെങ്കിലും എല്ലാം നമ്മൾ അവിടെ ചെയ്യുന്നതൊക്കെ പ്രേക്ഷകരെ കൂടി ഇഷ്ടം എങ്ങനെ ഉണ്ടാവും കൂടി നോക്കിയിട്ട് വേണ്ടേ മുന്നോട്ട് പോകാൻ, ഇല്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് കൂടി ജാസ്മിൻ ഓർക്കുക. ചെറിയ പ്രായമാണ്, ഇത്രയും വലിയ രീതിയിൽ ചിന്തിക്കാൻ ഒരു പക്വത ജാസ്മിൻ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ലൈവിൻ്റെ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ട് ഞാൻ വരണ്ട്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ളത് വെച്ചാൽ പറയൂട്ടോ.